എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു വ്യത്യസ്തമായ രീതിയിൽ രുചികരമായി ഉണ്ടാക്കുന്ന ഒരു ചെറുപയർ കറിയാണ് കേട്ടോ. ചെറുപയർ കറിയൊക്കെ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം, പക്ഷേ ഇതിലൊരു വ്യത്യാസമുണ്ട്. ആ വ്യത്യാസം എന്താണെന്നുള്ളത് നിങ്ങൾ ഫുൾ റെസിപ്പി കണ്ടു നോക്കൂ കേട്ടോ. അപ്പോൾ നമുക്കിന്ന് റെസിപ്പിയിലേക്ക് പോകാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ചെറുപയർ നന്നായി 3-4 പ്രാവശ്യം നന്നായി ഒന്ന് കഴുകിയെടുത്ത് നമുക്ക് കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുപയർ കുതിർത്തിയിട്ടൊന്നല്ല ഉണ്ടാക്കണത്, അപ്പളേക്ക് അപ്പളെ കഴുകിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എന്ത് വേണം, ഒരു 3-4 വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്താ വെച്ചാൽ നല്ലൊരു ടേസ്റ്റ് കിട്ടും, അതിന് വേണ്ടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിൽ ചേർത്ത് കൊടുക്കേണ്ടത് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഇതും കൂടി ചേർത്തിട്ട് നമുക്ക് കുക്കറിൽ ഒരു 4 വിസിലടുപ്പിച്ചിട്ട് നമുക്കെടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി കുറച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതിലത്തെ മസാലയൊക്കെ മൂപ്പിച്ചെടുക്കുമ്പോൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തു. ഇപ്പോൾ ഇത്ര ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് ഉള്ളിയും തക്കാളിയൊക്കെ മൂപ്പിക്കില്ലേ, അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ കുക്കറിൽ 4 വിസിലടുപ്പിച്ചെടുക്കട്ടെ കേട്ടോ. ഇപ്പോൾ ചെറുപയറൊക്കെ ഇതാ അത്യാവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 4 വിസിലാണ് അടുപ്പിച്ചെടുത്തിട്ടുള്ളത്. ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്കുള്ള മസാലയൊക്കെ ചേർത്ത് ഉള്ളിയും തക്കാളിയൊക്കെ മൂപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിന് തന്നെ ഞാനൊരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ വേണം, വെളിച്ചെണ്ണ തന്നെ വേണമെന്ന് ഒരു നിർബന്ധമില്ല ഇതിൽ കേട്ടോ. അപ്പോൾ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വറുത്തിടാനായിട്ട് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാരണ കറികളിലൊക്കെ വറുത്തിടുന്ന പോലെ തന്നെ കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നു. ഈ സമയത്ത് നമുക്ക് നമ്മുടെ 2 വറ്റൽമുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഒരു 2 വെളുത്തുള്ളി ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 വെളുത്തുള്ളി ഞാൻ ഇതിലും ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി എന്തായാലും ചേർത്ത് കൊടുക്കണം, ചെറുപയറല്ലേ. അപ്പോൾ ഈ ഗ്യാസിൻ്റെ പ്രശ്നമൊന്നും ഉണ്ടാവരുത്, അതിന് വേണ്ടിയാണ് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ വെളുത്തുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അത്യാവശ്യം വലിപ്പത്തിലുള്ള ഒരു സവോള ചെറുങ്ങനെ അരിഞ്ഞത് കേട്ടോ, ചെറുതായി അരിഞ്ഞത്, ഇതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ സവോള ഒന്ന് നന്നായി കിടന്നിട്ട് മൂത്ത് വരട്ടെ കേട്ടോ. ഒരുപാട് മൂക്കണ്ട, എന്നാലും പാകത്തിനൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു 2 കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓൾറെഡി പച്ചമുളക് നമ്മൾ വേവിക്കുമ്പോൾ തന്നെ ഇട്ടിട്ടുണ്ട്, അപ്പോൾ ഇനിയിപ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി നമുക്കിതിൽ എരിവിന് വേണ്ട മുളക് പൊടിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് നന്നായി മൂത്ത് വരട്ടെ. ആദ്യം സവോള നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മൾ ചേർത്തിട്ടുള്ള ഉള്ളിയൊക്കെ ആവശ്യത്തിനൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രേ വേണ്ടൂ, ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ ചെറുപയറിലുണ്ടല്ലോ ഓൾറെഡി കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായ ഉള്ളിയിലേക്കും നമ്മൾ ചേർക്കുന്ന തക്കാളിയിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്ത് കൊടുക്കുക, ഒരുപാടൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ചെറുപയറിൽ ഓൾറെഡി ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള, അപ്പോൾ ചെറുപയറിനുള്ള ഉപ്പുണ്ട് ഓൾറെഡി. ഇനി നമുക്ക് വേണ്ടത് ഈ ഉള്ളിക്കൊക്കെ ആവശ്യമുള്ള ഉപ്പാണ് കേട്ടോ. അപ്പോൾ അതൊരു നുള്ള് ചേർത്ത് കൊടുക്കുക, കുറേയൊന്നും ചേർക്കണ്ട. പിന്നെ വേണമെങ്കിൽ എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ട് അധികമാക്കണ്ട. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇതിന് എരിവിനാവശ്യമായ മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ മുളക് പൊടി അത്യാവശ്യം എരിവിന് തന്നെ ചേർക്കണം. കാരണം ഇത് അങ്ങനെയുള്ളൊരു കറിയാണ്. നമ്മൾ ഇത് വെറും പുട്ടിനും ഇതിനും ചപ്പാത്തിക്ക് മാത്രം കഴിക്കാനുള്ളൊരു കറിയല്ല, ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കണത്. അപ്പോൾ അത്യാവശ്യം എരിവിനുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ പച്ചമുളക് ഓൾറെഡി നമ്മൾ രണ്ടെണ്ണം ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നന്നായി ഒന്ന് മൂത്ത് വരട്ടെ. മഞ്ഞൾപ്പൊടി ചേർത്തു, മുളക് പൊടി ചേർത്തു കേട്ടോ. ഇത് ഇനിയാണ് നമ്മുടെ സീക്രട്ടായിട്ടുള്ള ഒരു സാധനം ചേർക്കുന്നത്. അതായത് ഇതിൻ്റെ ടേസ്റ്റിനെ മാറ്റിമറിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഇത് ചെറുപയർ കറിയുടെ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര മുളക് പൊടിയാണോ ചേർത്ത് അത്രയും തന്നെ നമ്മുടെ സാമ്പാർ പൗഡറില്ലേ, അതേത് സാമ്പാർ പൗഡർ ആയാലും വേണ്ടില്ല, അത് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. നല്ലോണം പച്ചമണം മാറണ വരെ, ഈ പൊടികളുടെ പച്ചമണം മാറണ വരെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുണ്ടല്ലോ, ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവർ നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാവും ഇതിലെന്താ സാമ്പാർ പൊടി ചേർക്കണമെന്നൊക്കെ. പക്ഷേ ഈ ടേസ്റ്റ് ഉണ്ടല്ലോ വളരെ വ്യത്യാസമാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ നമ്മൾ ഈ മസാലകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയൊക്കെ ചേർത്ത് കൊടുത്ത് കറികളൊക്കെ ഉണ്ടാക്കി നോക്കുമ്പോഴാണ് ഓരോ ടേസ്റ്റും വ്യത്യാസമായിട്ട് തോന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വ്യത്യാസമായി തോന്നുമ്പോൾ അത് ഇഷ്ടമായി തോന്നി നല്ലതായി തോന്നുമ്പോഴാണ് നമ്മൾ ഈ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ മസാലകളുടെ പച്ചമണമൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് അത്യാവശ്യം നല്ലൊരു പഴുത്ത തക്കാളി, ഒരു മുഴുവൻ തക്കാളി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളി ചേർത്ത് കൊടുത്തു. ഈ തക്കാളി നന്നായി ഒന്ന് സോഫ്റ്റ് ആവണം വരെ ഒരു 2 മിനിറ്റ് നന്നായി ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്ത് ഒന്ന് വേവിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി ഒന്ന് വെന്ത് വരട്ടെ. 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തക്കാളിയൊക്കെ നന്നായി വെന്ത് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചെറുപയർ ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറുപയറിൽ എങ്ങനെയാ വെച്ചാൽ വെള്ളം എത്രത്തോളം വെള്ളം ഉണ്ടെങ്കിൽ ആ വെള്ളത്തോടു കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ കൂടുതൽ വെള്ളം വേണമെന്നുണ്ടെങ്കിലോ നമുക്ക് കുറച്ച് നല്ല ചൂട് വെള്ളം അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എപ്പോഴും വെള്ളം ചേർക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, തണുത്ത വെള്ളം ചേർക്കരുത്. നല്ല തിളച്ച വെള്ളം, ചൂടുവെള്ളം. അല്ലേ ചെറുപയർ വേവിച്ചതിൽ വെള്ളമുണ്ടോ പിന്നെ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പം എനിക്കിതിൽ കുറച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നല്ല ചൂട് വെള്ളം ഇതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായി അങ്ങോട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കട്ടെ.
അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ ചെറുപയർ ഇതാ ഒന്ന് നന്നായി തിളപ്പിച്ചെടുത്തു കേട്ടോ. മസാലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് എല്ലാ മസാലകളും കൂടി മിക്സായി ചെറുപയർ നല്ല മിക്സായി നല്ല പാകത്തിന് തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു കുറുകിയിട്ടുള്ള കറിയായിരിക്കും ഇതുണ്ടല്ലോ. ഇഡ്ഡലിക്ക്, ദോശയ്ക്ക്, ചപ്പാത്തിക്ക്, പുട്ടിന്, കൂടാതെ ചോറിൻ്റെ കൂടെയും അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ ആ സാമ്പാർ പൊടിയും കൂടി ചേർക്കുമ്പോഴല്ലേ ഇതിന് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവർ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ അങ്ങനെ തന്നെ ഉണ്ടാക്കുള്ളൂ എന്നുള്ളത് ആ കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ഈ കറിയിലേക്ക് കുറച്ച് മല്ലിയില വിതറി കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് വിതറി കൊടുക്കുക കേട്ടോ. അതായത് ചെറുതായി ഇതാക്കിയിട്ട് കണ്ടോ. ഇനി നമുക്ക് കറി ഓഫാക്കാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഈ ചെറുപയർ കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ളൊരു കറിയാണ്, ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടാതെ നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുകയും ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് പ്രസ് ചെയ്യുകയും ചെയ്താലാണ് എന്ന് ഞാനിടുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്യണം കേട്ടോ. കൂടാതെ വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്കും ഷെയറും കൂടിയൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. അത് ഞാൻ എപ്പോഴും പറയാൻ മറക്കുകയാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ശരി, അപ്പോൾ എന്നാൽ അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും വീണ്ടും നന്ദി, നമസ്കാരം.